സ്ട്രെസ് അനുഭവിച്ചിരുന്ന കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുൻപ്. എന്താ പറയുക, പലരും അനുഭവിച്ചിട്ടുണ്ടാവും അത്. മൈൻഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകാന്ന് പറയില്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സത്യം പറയാലോ, എന്തെങ്കിലും ചെയ്താലോ എന്ന് വരെ ആലോചിച്ച സമയങ്ങളുണ്ട്. അപ്പം അന്ന് ഞാൻ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്തു നോക്കി. അത് അന്ന് എൻ്റെ കയ്യിലൊരു ബുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കി. കുറച്ചെങ്കിലും അതിൽ നിന്ന് നമ്മൾ അതിൽ റിക്കവർ ആയിട്ടുണ്ടായിരുന്നു, മൈൻഡൊന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു അതിൽ കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്തപ്പോൾ. അപ്പം സക്സസ്ഫുൾ ആവണം അല്ലെങ്കിൽ ലൈഫിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു ഹാബിറ്റ് റീഡിങ് ഹാബിറ്റാണ് കേട്ടോ. അപ്പം എനിക്ക് അങ്ങനെ റീഡിങ് ഹാബിറ്റ് ഇല്ല. അപ്പം ഞാനത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ആ വായിച്ച ബുക്കിൽ നമ്മളെ ജീവിതത്തിലുള്ള ജീവിതത്തിലേക്കുള്ള രഹസ്യങ്ങൾ, ആരോഗ്യത്തിനുള്ള രഹസ്യം, ധനത്തിനുള്ള രഹസ്യം, നമ്മളെ റിലേഷൻഷിപ്പിനുള്ള രഹസ്യങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ ബുക്ക് ഫുള്ള് ഞാൻ വായിച്ചിട്ടില്ല. അത് മൊത്തം വായിച്ചിട്ട് ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് അതിൻ്റെ ഓരോ സംഭവങ്ങൾ എന്താണ് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായത്, എന്തൊക്കെയാണ് അതിൽ ചെയ്യാനുള്ളതെന്നൊക്കെ ഞാനത് നിങ്ങൾക്ക് വേണ്ടി വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോ വരുന്നുണ്ട്, കാത്തിരിക്കുക. ആ ബുക്കിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, the secret എന്നാണ് ആ ബുക്കിൻ്റെ പേര്. Rhonda Byrne the secret എന്നാണ് ആ ബുക്കിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, കാത്തിരിക്കുക.